പക്ഷെ അവൻ നമ്മൾ വിചാരിച്ചതുപോലെ അല്ല, പഠിച്ച കള്ളനാ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
കയ്യും കാലും തല്ലി ഒടിച്ച് ഇവിടെ കൊണ്ടുവന്നിടണമായിരുന്നു. അങ്ങനെ അങ്ങ് പോവാതെ നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ.
അപ്പോ
മോന്റെ ഭാര്യയ്ക്ക് ചോദിക്കാനും പറയാനും വീട്ടിൽ ആളുണ്ടെന്ന് ഓർപ്പിച്ചതാ.
പരസ്ത്രീയെ വീട്ടിൽ താമസിപ്പിച്ചതിന് ഇമ്മോറൽ ട്രാഫിക്.
ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കിയതാ സമാധാനത്തിൽ അവസാനിപ്പിക്കാൻ. പക്ഷെ അവൻ നമ്മൾ വിചാരിച്ചതുപോലെ അല്ല, പഠിച്ച കള്ളനാ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ചേച്ചി വിഷമിക്കണ്ട, ഇതിന്റെ അവസാനം ഉണ്ടാക്കിട്ടെ ഈ അപ്പു തിരിച്ചു പോകും. ഈ കണ്ണീരിന് ഞാൻ പകരം ചോദിക്കും.
ആഹാ, എടാ നീ എപ്പോ വന്നു?
എപ്പോ വന്നാലെന്താ, വരേണ്ടി വന്നില്ലേ? നിങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞ് നടക്കുന്നു.
അതിപ്പോ പ്രശ്നങ്ങൾ ഇത്ര വഷളാവുമെന്ന് നമ്മളാരും കരുതിയില്ലല്ലോ. പിന്നെ നിയമപരമായി നേരിടാനല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കയ്യും കാലും തല്ലി ഒടിച്ച് ഇവിടെ കൊണ്ടുവന്നിടണമായിരുന്നു. പിന്നെ വരുന്നല്ലേ, അതപ്പോ കാണാം. ആങ്ങളാന്ന് പറഞ്ഞ് നടക്കുന്നു. ഏതായാലും ഞാൻ അവനൊന്ന് കാണട്ടെ.
ഊർമിളെ, ഊർമിളെ, ദേ നല്ല കുട്ടിയായിട്ട് മരുന്ന് കഴിക്കേ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല.
നീ കഴിക്കേ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ദേ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
എനിക്ക് വേണ്ട.
നല്ല കുട്ടിയല്ലേ, കഴിക്കേ.
കഴിക്കണോ?
കഴിക്കേ, ഇപ്പൊ മാത്രം കഴിച്ചാ മതി. ദാ.
താ.
ആ അപ്പോ നീ എപ്പോ വന്നു? ഇരിക്കേ.
നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല ഞാൻ.
സൽക്കരിക്കാനുള്ള ഭാവം എനിക്കുമില്ല. നിവൃത്തിയില്ലാഞ്ഞിട്ടാ. ഒരു ചായ ഉണ്ടാക്കണേ പോലും ഞാൻ തന്നെ അടുക്കള കയറണം. അപ്പുറത്താരും ഇല്ലേ?
ഈ പെണ്ണേതാ?
ഇത് ഊർമിള. അപ്പോ അറിയും, എല്ലാം അറിഞ്ഞിട്ടുള്ള വരവല്ലേ. നേരിൽ കണ്ടോ, ഇതാ കക്ഷി. ഊർമിളെ അതോ?
അങ്ങനെ അങ്ങ് പോവാതെ നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ.
അപ്പോ അവളെ വിട്ടേരെ. എന്നോട് നിനക്ക് എന്തു ആവാം, അവളെ തൊട്ടുള്ള കളി വേണ്ട.
തൊട്ടാ നീ എന്ത് ചെയ്യും?
വന്ന പോലെ ഇവിടുന്ന് നീ പോവില്ല. ആ കൈയെടുക്ക.
ആ, ഇപ്പൊ വിടുന്നു. പക്ഷെ ഒരു കാര്യം, നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് നീ ഇവിടുന്ന് പൊക്കോണം. അതിനുശേഷം അങ്ങനെ ഇവിടെ കണ്ട കൊന്നുകളെ ഞാൻ, കേട്ടോടി.
ഹാ, എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ അതിഥിക്ക് അന്ത്യശാസനം കൊടുക്കാൻ നീ ആരാ?
എന്നെ നിനക്ക് ശരിക്കും അറിയില്ല. എന്റെ പെങ്ങടെ കണ്ണീരിന് പകരം ഞാൻ ചോദിച്ചിരിക്കും അപ്പോ പറയണത്. എന്നിട്ടാ ഞാൻ തിരിച്ചു വണ്ടി കയറൂ. എന്റെ പെങ്ങളെയും കുഞ്ഞുങ്ങളെയും പറഞ്ഞു വിട്ടിട്ട് ഇവളോടൊപ്പം സുഖിച്ച് കഴിയാമെന്ന് നീ കരുതണ്ട. സമ്മതിക്കില്ല ഞാൻ.
ഇതൊക്കെ വീട്ടിൽ അടുക്കളയിലിരുന്ന് വീരവാദം പറയാൻ കൊള്ളാം. എന്റെ ഗസ്റ്റിനെ എനിക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം ഞാനിവിടെ താമസിപ്പിക്കും. നിന്റെ തേർഡ് റേറ്റ് വേലത്തരം എൻ്റെ അടുത്തെടുത്താ നീ വിവരം അറിയും.
കാണാം നമുക്ക്.
കാണാം.
ആ, ഇവിടെ ആരുമില്ലേ?
ആഹാ, കേറിയിരിക്കാ പോയിട്ടാ.
ഇവിടെ കയറി താമസിക്കാൻ വന്നൊന്നുമല്ല. എവരുടെ നിന്റെ തള്ള?
ആരാ മോളെ അവിടെ? അല്ല, ഇതാരാ?
അപ്പുവാ, മൃദുലയുടെ ആങ്ങള.
എന്താ അപ്പോ ഇങ്ങനെ പറയുന്നേ?
അല്ല, മോന്റെ ഭാര്യയ്ക്ക് ചോദിക്കാനും പറയാനും വീട്ടിൽ ആളുണ്ടെന്ന് ഓർമ്മിപ്പിച്ചതാ. ആ ഓർമ്മയുണ്ടായിരുന്ന എല്ലാവർക്കും നല്ലത്.
ഞങ്ങളോട് ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞിട്ട് എന്താ അപ്പോ കാര്യം? ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ഓ, ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞല്ലോ അല്ലേ?
ഞങ്ങൾ എന്ത് ചെയ്തെന്നാ?
മോന്റെ ഇഷ്ടക്കാരിയെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചില്ലേ തള്ളേ നിങ്ങള്? എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നോ? നിങ്ങളുടെ വിളച്ചതൊന്നും എൻ്റെ അടുത്ത് വേണ്ട. എന്റെ പെങ്ങളെ ജീവിതം തകർത്ത് നിങ്ങളെ കൂടെ ചേർന്നാ. നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം ഒത്താശ ചെയ്ത് കൊടുക്കാൻ നിൽക്കുകയാണ് നാണോ മാനോ ഇല്ലാത്ത വർഗം.
അപ്പോ വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറയരുത്.
ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ തള്ളേ മോളെ കൂടെ ഇതിനകത്തോട്ട് കത്തിക്കും ഞാൻ. ആ.
നിങ്ങൾ ഇങ്ങനെ ചേട്ടനും അനിയനും കൂടി മുഖത്തോട് മുഖം നോക്കിയിരുന്നിട്ട് എന്താ ഫലം? വേണു ആള് വിളഞ്ഞ വിത്താ. വെറുതെ വരട്ടിയത് കൊണ്ടൊന്നും അവൻ ഒതുങ്ങൂന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരിയാ, വെറുതെ വരട്ടിയത് കൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടാവില്ല.
ഏയ്, അതറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, ഏതിനൊരു വാണിംഗ് കൊടുക്കണമല്ലോ. പറഞ്ഞതുപോലെ ചെയ്തില്ലെങ്കിൽ അവന്റെ കാലിയാൻ തല്ലി ഓടിക്കും.
മണ്ടത്തരം പറയാതെ നമ്മളായിട്ട് തല്ലും ബഹളം മറ്റും ഉണ്ടാക്കിയ അതൊക്കെ പിന്നീട് വലിയ നൂലാമാലയാ. കേസിന്റെ മറ്റും പുറകെ നമ്മളും തൂങ്ങണ്ടേ?
പിന്നെ എന്ത് വേണമെന്നാ പറയണത്?
നമുക്കൊരു പെറ്റീഷൻ കൊടുക്കാം. ഇവിടുത്തെ SI എൻ്റെ ഒരു പരിചയക്കാരനാ, വേണ്ടതുപോലെ അവനെ കൈകാര്യം ചെയ്തോളും.
ആ, എന്ത് പറഞ്ഞ് പെറ്റീഷൻ കൊടുക്കും?
<laughs> അതിനാണോടോ വകുപ്പില്ലാത്ത? ഭാര്യയും കുട്ടികളെ അടിച്ചിറക്കി പരസ്ത്രീയെ വീട്ടിൽ താമസിപ്പിച്ചതിന് ഇമ്മോറൽ ട്രാഫിക് പിടിച്ചകത്താക്കാം.
അകത്താക്കിയാ പോരാ, നല്ല പെട കൊടുപ്പിക്കണം. അതിനെന്ത് ചെലവ് വന്നാലും സാരമില്ല.
അത് ഞാനേറ്റു. അവനെ കസ്റ്റഡിയിലെടുപ്പിച്ച് ഒരു ദിവസമെങ്കിലും ലോക്കപ്പിൽ എടുപ്പിക്കാം. അവര് പെരുമാറിക്കോളും. എന്താ?
കൊള്ളാം,
ആ, എന്നാ പിന്നെ നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, ബാക്കി കാര്യം ഞാനേറ്റു.
ശരി എന്നാ.
SI ഇല്ലേ?
ഉണ്ട്.
ആ, നമസ്കാരം.
ഹാ, വാ വാ, ഇരിക്കെ.
ആ,
എന്താ രാമകൃഷ്ണ വിശേഷം?
വിശേഷമായിട്ടെന്ന് പറഞ്ഞാല് ഒരു പരാതിയുണ്ട്.
അപ്പോ അളിയനാൾ ചില്ലറക്കാരനല്ല. എന്റെ രാമകൃഷ്ണ, കെട്ടിച്ചു വിടുന്നതിന് മുമ്പ് എന്താ ഇയാളെ കുറിച്ച് അന്വേഷിച്ചില്ലേ?
ഒരബദ്ധം പറ്റിപ്പോയി സാറേ. ഇനിയിപ്പോ എന്താ ചെയ്യാ? സാർ ഇത് വേണ്ട വിധത്തിലൊന്ന് കൈകാര്യം ചെയ്യണം.
അത് പിന്നെ പ്രത്യേകം പറയണോ? രാമകൃഷ്ണന്റെ അടുത്ത സുഹൃത്തല്ലേ.
ഓ
തനിക്കൊരു പ്രശ്നം വന്നാ ഞാൻ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തിരിക്കും.
അതെ, ഒരു ദിവസം അവനിവിടെ കിടത്തണം.
ഞാൻ ഏറ്റു കിടത്തിയൊന്ന് സൽക്കരിച്ചേക്കാം.
അതെ, ലോക്കപ്പിന്റെ സുഖം എന്താണെന്ന് അവനൊന്ന് അറിയട്ടെ.
ചേച്ചേ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു രാമകൃഷ്ണ.
ഓ, ഇരിക്കട്ടെ സാറേ, എൻ്റെ ഒരു സന്തോഷത്തിന്. അപ്പോ കാര്യങ്ങൾ പറഞ്ഞ പോലെ
ഞാൻ ഏറ്റെന്നേ. രാമകൃഷ്ണൻ ധൈര്യമായിട്ട് പോയിക്കോളൂ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
ശരി.
ഓ.
നിങ്ങളാണോ വേണു?
അതെ,
ഈ വീട്ടിൽ ആരൊക്കെയാ താമസം?
എൻ്റെ ഭാര്യയും കുട്ടികളും
നിങ്ങൾക്കെന്താ ജോലി?
ഗൾഫിലാ.
ഭാര്യയെ വിളിക്ക്.
അവളിവിടെ ഇല്ല, അവളുടെ വീട്ടിൽ പോയിരിക്കുക.
ഇപ്പൊ ഇവിടെ വേറെ ആരുമില്ലേ?
ഉണ്ട്.
ആരാ?
അത് പിന്നെ എൻ്റെ പാർട്ട്ണറുടെ ഭാര്യ
ആരാ പാർട്ട്ണർ?
ഹരിപ്രകാശ്.
അയാളെവിടെ?
ഗൾഫിൽ വെച്ച് കഴിഞ്ഞ ദിവസം മരിച്ചുപോയി.
അയാളുടെ ഭാര്യയ്ക്ക് ഇവിടെ എന്താ കാര്യം?
അത് പിന്നെ ഞാൻ പറയാം, വിശദമായി പറയാം. അകത്തേക്കിരിക്കാം പ്ലീസ്.
അയ്യോ, സൽക്കാരം സ്വീകരിക്കാൻ സമയമില്ലല്ലോ. താ ഒരു കാര്യം ചെയ്യ്, ജീപ്പിലേക്ക് കയറ്. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് വിശദമായി സംസാരിക്കാം. എന്താ?
വേണ്ട സാർ, ഞാൻ വന്നോളാം. ഇവിടെ വേറെ ആരുമില്ല. ഞാനില്ലെങ്കിൽ ആകെ പ്രശ്നമാവും.
ഒരു പ്രശ്നവുമില്ല, നടക്ക്. നടക്കടാ.
സാർ, ഞാൻ പറയുന്നൊന്ന്.
ഒന്നും പറയണ്ട, കേറകത്തോട്ട്. അപ്പോ കൂട്ടുകാരൻ നീ ലീവിന് പോന്നപ്പോ ഭാര്യയെ നിന്റെ കൂടെ പറഞ്ഞു വിട്ടു. എന്നിട്ടെന്താ അവളെ കൊണ്ടുപോയി വീട്ടിലാക്കാത്തത്?
ഊർമിളയുടെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. ഹരിയുടെ കൂടെ ഇറങ്ങിപ്പോന്ന ഊർമിള.
ഓഹോ, അപ്പൊ ചാട്ടക്കാരിയാ. ആദ്യം വീട്ടിൽ നിന്ന് ചാടി, പിന്നെ ഭർത്താവിന്റെ അടുത്ത് നിന്ന് കാമുകന്റെ കൂടെ. കൊള്ളാം. അവനെ കൊന്നിട്ട് അവളും നീയും കൂടെ അവിടെ നിന്ന് മുങ്ങിയതല്ലടാ.
ഇവിടെ വന്ന് ഭാര്യയും കുഞ്ഞുങ്ങളെയും തല്ലി ഓടിച്ച് അവളുമായിട്ട് സൂചിച്ച് ജീവിക്കാന്ന് കരുതിയില്ലടാ. ഇടിച്ച് ചങ്കിയം കലക്കും.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ. എനിക്കൊന്ന് ഫോൺ ചെയ്യണം പ്ലീസ്.
തോമസേ.
സാർ.
സാറിന് ഫോൺ ചെയ്യണമെന്ന്. ആ ബൂത്തൊന്ന് കാണിച്ചു കൊടുക്കടോ.
നടക്ക്.
STDയും ISDയും ഒക്കെ വിളിപ്പിച്ചോ. ആ കാശ് വാങ്ങണ്ട കേട്ടോ തോമസേ. ഹലോ. ഹാ, രാമകൃഷ്ണനോ? ആ, വിരുന്ന് സൽക്കാരം നടന്നുകൊണ്ടിരിക്കുക. അവൻ കുടിച്ച മുലപ്പാല് ഞാൻ ഛർദിപ്പിക്കും. ആ, വൈകിട്ട് കാണാം. ഓക്കെ.
SI ഇല്ലേ?
ഉണ്ട്.
ആ, വാട തോമാച്ച, ഇരിക്ക്. എന്താ പുതിയ കേസ് കേട്ട്?
നിങ്ങൾ ഓരോരുത്തരെ പിടിച്ച് അകത്താക്കിയ പുറത്തിറക്കാൻ വരാതെ പറ്റുമോ? നമ്മുടെ തൊഴിലിതായി പോയില്ലേ.
ആരാ കക്ഷി?
വേണുഗോപാൽ.
ഓ, ആ പെണ്ണ് കേസ്. താൻ എന്തിനാടോ ഈ നാറ്റ കേസിനൊക്കെ വക്കാലത്തുമായിട്ട്? ഛേ, മോശം.
ഞാനൊരു വക്കീലാ, എനിക്ക് എല്ലാ കേസും ഒരുപോലെ. നിങ്ങൾ ആളെ റിലീസ് ചെയ്യണം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. സ്വന്തം ജാമ്യത്തിൽ വിട്ടേക്കാം. തോമസേ, അയാളെയും കൊണ്ടുവാ. ഭാര്യ വീട്ടുകാരുടെ പരാതി പ്രകാരാ ഞാൻ അയാളെ അറസ്റ്റ് ചെയ്ത്. ആളത്ര ശരി പുള്ളിയൊന്നും അല്ല. ഞാൻ വിളിപ്പിക്കുമ്പോ ഇങ്ങോട്ട് വരണം കേട്ടോടാ. പൊയ്ക്കോ.
ശരി അപ്പൊ.
ഹലോ.
ഇവിടെ ആരുമില്ലേ? വരണം വരണം. സന്തോഷമായില്ലേ നിനക്ക്? ആ, ഇവിടെ ഉണ്ടായിരുന്നോ? എന്റെ അളിയന്മാരിൽ നട്ടലുള്ള ആണൊരുത്തൻ നീയാണെന്നാ ഞാൻ ഇന്നലെ വരെ കരുതിയത്. പക്ഷെ തെറ്റി. എല്ലാം കണക്കാ. നേരെ വരാൻ പറ്റിയവരാരുമില്ല. കൊടുത്ത കാശിന് അവർ പണിയെടുത്തു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി നേരം വെളുക്കുന്നത് വരെ ഊഴമിട്ട് തല്ലി. വേണു ചത്തില്ലടാ. നീ എന്താ വിചാരിച്ചത്? കള്ളക്കേസുണ്ടാക്കി എന്നെ അറസ്റ്റ് ചെയ്താ അവരെന്നെ തൂക്കിക്കൊന്നു കളയുന്ന? എന്നെ നിനക്കറിയില്ല. നിന്നെ മാസങ്ങളോളം വെളിച്ചം കാണാതെ കിടത്താനുള്ള കാശും സ്വാധീനവും ഇന്നെനിക്കുണ്ട്. പിന്നെ നീ ഓർത്തു വെച്ചോ, നിന്നെ അടിക്കാൻ പറ്റിയൊരു വലിയ വടി എൻ്റെ കയ്യിലുണ്ട്. ആ അടി നീ താങ്ങൂല. പക്ഷേ ഞാനായിട്ട് നിന്നെ തല്ലുകൊള്ളിക്കുന്നില്ല. വേണു പറഞ്ഞാ പറഞ്ഞതാ.
മതി, നിർത്ത് നിന്റെ പ്രസംഗം. കേട്ടു നിൽക്കാനേ ഇവിടെ ആർക്കും സമയമില്ല.
നിങ്ങളോട് പ്രസംഗിക്കാൻ ഞാനുമില്ല. എനിക്കേ ഇവളോടാ സംസാരിക്കാനുള്ളത്. ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ എൻ്റെ ഭാര്യയെ കാണാൻ മൂന്നാമത്തെ പ്രാവശ്യമാ ഞാൻ ഈ വീട്ടുമുറ്റത്ത് പറഞ്ഞേ. പട്ടിയെ പോലെ ഇനി വേണു വരില്ല. എന്നെ മനസ്സിലാക്കാത്ത നിന്നെ എനിക്കും വേണ്ട. സ്വപ്നത്തിൽ പോലും നിന്നെ മക്കളെ മറന്ന് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ആ എന്നെ മനസ്സിലാക്കാൻ നീ ശ്രമിച്ചില്ല. എനിക്കിനി നിന്നെ വേണ്ട. എനിക്കെന്റെ മക്കളെ വേണം. അവരെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്.
ആ, കണ്ട അഴിഞ്ഞാട്ടക്കാരികളുടെ കൂടെ നടക്കുന്ന നിന്റെ കൂടെ കുട്ടികൾ വിടുന്ന പ്രശ്നമില്ല.
അത് പറയാൻ നീ ആരാ? ഞാനേ എൻ്റെ ഭാര്യയോടെ സംസാരിക്കുന്നത്. അവള് പറയട്ടെ.
അപ്പോ എന്റെ അനിയനാ. എന്താ അവൻ പറഞ്ഞു ശരിയല്ലേ?
അവൾ നിന്നോട് ഇനി ഒന്നും പറയുന്നില്ല. കുട്ടികളെ എന്ത് ചെയ്യണോന്നേ കോടതി തീരുമാനിക്കും. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ.
അമ്മ പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ?